أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. റമളാൻ നമ്മുടെ ജീവിതത്തെ പാകപ്പെടുത്തിയ മാസമാണ്, ജീവിതത്തെ ചിട്ടപ്പെടുത്തിയ മാസമാണ്, ജീവിതത്തിൽ ശ്രദ്ധ നമുക്ക് നൽകിയ മാസമാണ്. റമളാനായപ്പോൾ നമസ്കാരത്തിൽ നാം ശ്രദ്ധയുള്ളവരായി, ഖുർആൻ പാരായണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു, ദാനധർമ്മങ്ങളിൽ നാം ശ്രദ്ധ കൊടുത്തു. ഇങ്ങനെ ജീവിതത്തിൽ നന്മകളിൽ നമുക്ക് ഒരു ശ്രദ്ധ നൽകിയ മാസമാണ് റമളാൻ. നന്മകളിൽ ഒരിക്കലും അശ്രദ്ധരാകരുത്. ഇതാണ് റമളാനിന്റെ കാതലായ സന്ദേശം. റമളാൻ കഴിഞ്ഞ് നാം അശ്രദ്ധമായ ജീവിതത്തിലേക്ക് തിരിച്ചു പോവുകയാണെങ്കിൽ വലിയ പരാജയം തന്നെയാണ്. ആഖിറത്തിൽ വിലപിക്കേണ്ടി വരും, ഖേദിക്കേണ്ടി വരും. അള്ളാഹു പരിശുദ്ധമായ ഖുർആനിൽ കൂടി പറയുന്നുണ്ട്, വയൗമ യഅല്ലു ളാലിമു അലാ യദൈ, അക്രമി കൈകടിക്കുന്ന ദിവസമാണ് പരലോകം, ആഖിറം. അന്ന് കൈകടിച്ചതിന്റെ പേരിൽ, വിലപിച്ചതിന്റെ പേരിൽ ഒരു പ്രയോജനവുമില്ല. പരിശുദ്ധ ഖുർആനിൽ കൂടി അള്ളാഹു പറയുന്നു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വജീഅ യൗമഇദിൻ ബിജഹന്നം യൗമഇദിൻ യതദക്കറുൽ ഇൻസാനു വഅന്നാ ലഹു ദിക്റാ. അന്ന് നരകത്തെ കൊണ്ടുവരുമ്പോൾ അന്നേരം മനുഷ്യൻ ഓർക്കുന്നതാണ്, അന്നേരം മനുഷ്യൻ ചിന്തിക്കുന്നതാണ്. അവന്റെ ചിന്ത, അവന്റെ ഉണർവ് എന്ത് പ്രയോജനം ചെയ്യാനാണെന്ന് അള്ളാഹു താല കുറ്റപ്പെടുത്തിക്കൊണ്ട് ചോദിക്കും. അന്ന് മനുഷ്യൻ ഖേദം കൊണ്ട് കരഞ്ഞു പോകും. അന്ന് കരഞ്ഞതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ കരച്ചിലിന്റെ രൂപവും അവരുടെ രീതികളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമാക്കുന്നുണ്ട്. യുർസലു അലാ അഹ്ലിൻ നാരി അൽ ബുകാ, നരകനിവാസികൾക്ക് കരയാൻ വിധിക്കപ്പെടും, കരച്ചിൽ അവരുടെ മേൽ അയക്കുന്നതാണ്. ഫയബ്കൂൻ, അവർ കരയും. ഹത്താ തൻഖതി അദ്ദുമൂ, അങ്ങനെ അവരുടെ കണ്ണുനീർ തുള്ളികൾ നിലച്ചു പോകും, തീർന്നു പോകും. പിന്നീട് അവർ കരയുന്നത് രക്തത്തുള്ളികളായിരിക്കും. ഹത്താ യുറാ ഫീ വുജൂഇഹിം കഹൈഅത്തിൽ ഉഖ്ദൂദ്, അവരുടെ മുഖങ്ങളിൽ കരച്ചിലിന്റെ ആധിക്യം കാരണമായി അവരുടെ കവിളുകളിലും മുഖങ്ങളിലും നദികളെ പോലെയുള്ള വലിയ വലിയ പാടുകൾ രൂപപ്പെടുന്നതാണ്. ലൗ ഉർസിലത് ഫീഹ സുഫുനു ലജറത് ഔ കമാ ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ അരുളുകയാണ്, അവരുടെ കരച്ചിലിന്റെ കണ്ണുനീർ തുള്ളികൾ ഒരുമിച്ച് കൂട്ടി അതിലൂടെ കപ്പൽ ഓടിച്ചാൽ അത് സുഖമായി സഞ്ചരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കപ്പലോടാൻ പറ്റുന്ന രൂപത്തിൽ കരയുന്ന മനുഷ്യൻ, അന്ന് വിലപിക്കുന്ന മനുഷ്യന്റെ വിലാപം, അവന്റെ ഖേദം, അവന്റെ ദുഃഖം, അവന്റെ കരച്ചിൽ യാതൊരു പ്രയോജനവും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് റമളാൻ ഒരു ഉണർവിന്റെ മാസമാണ്, ഒരു തിരിച്ചറിവിന്റെ മാസമാണ്. ജീവിതത്തെ ചിട്ടപ്പെടുത്താനും ജീവിതത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള മാസമാണ്. റമളാൻ കഴിഞ്ഞാലും നമ്മുടെ ജീവിതത്തെ നാം മെച്ചപ്പെടുത്തുക, നമ്മുടെ ജീവിതത്തെ നന്മയിൽ നാം ആക്കി തീർക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല റമളാനിലുള്ള നമ്മുടെ ഈമാനിലുള്ള ഇബാദത്തുകളിലുള്ള ആശയും ആവേശവും റമളാനിന് ശേഷവും അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ.